കാലത്തിൻ്റെ തികവിൽ ദൈവം അവനെ തിരിച്ചു വിളിച്ചു. കാരണം ദൈവത്തിൻ്റെ ചങ്കിൻ്റെ ഒരംശം അവനായതുകൊണ്ട്, അവൻ ചെല്ലാതെ ഈ ചങ്കിന് പൂർണ്ണത ഇല്ലാത്തതുകൊണ്ട് തൻ്റെ ഹൃദയത്തെ പൂർണ്ണമാക്കുവാൻ അവൻ ഈ ചങ്കിനെ ജനുവരി 16-ന് തിരിച്ചു വിളിച്ചു. നമ്മൾ സന്തോഷത്തോടുകൂടി ഈ ഒരു ദൈവിക അംശത്തെ തിരിച്ചേൽപ്പിക്കുന്നു. വേദനയുണ്ടെങ്കിലും നഷ്ടബോധത്തിലാണെങ്കിലും സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി ഞങ്ങളത് ചെയ്യുന്നു. ദൈവമേ, ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട സഹോദരനെ നീ തിരിച്ചെടുത്തുകൊള്ളുക. സ്വർഗങ്ങൾ സന്തോഷിക്കട്ടെ. സ്വർഗങ്ങളുടെ സന്തോഷം ഞങ്ങൾ ഭൂമിക്ക് അനുഗ്രഹമായി തീരട്ടെ. എലിസബത്ത്, ബന്ധുമിത്രാദികളെ, വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, മണിമൂളി ഇടവകയിൽ നിന്നുള്ള ബഹുജനങ്ങളും പ്രിയപ്പെട്ടവരുമായവരെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, 2024 ജനുവരി 16 വൈകുന്നേരം 5:12 സഭയിൽ ഒരു വിശുദ്ധൻ ജനിച്ചു. കാരണം സിറിൽ മരിച്ചു എന്ന് പറയുവാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. വെറുതെ പറയുന്നതല്ല. ഈ ഒരു നിമിഷം വരെ എനിക്ക് വന്നേക്കുന്ന വോയിസ് ക്ലിപ്പുകൾ, വിളികൾ, അനുശോചന സന്ദേശങ്ങൾ ഒക്കെ എന്നോടും ഞങ്ങളോടും പറഞ്ഞത് ഒരു വിശുദ്ധൻ ജനിച്ചു എന്നാണ്. സംശയമുള്ളവർ സോഷ്യൽ മീഡിയയിൽ ഒന്ന് കയറി നോക്കിയാൽ മതി. അതിൻ്റെ താഴെ വരുന്ന പ്രെയർ റിക്വസ്റ്റുകളുടെ എണ്ണം. ഞങ്ങളുടെ സഹോദരൻ സിറിലിനെ ഓർത്ത് ഞങ്ങൾ അഭിമാനിക്കുന്നു. വീട്ടുകാരടക്കം പലരും ചോദിച്ച ഒരു ചോദ്യത്തിന് ഞാൻ ഉത്തരം നൽകുവാൻ ശ്രമിക്കുകയാണ്. എന്താ അച്ഛാ ഇങ്ങനെ, എന്തിനാ അച്ഛാ ഇങ്ങനെ? സുവിശേഷമാണ് ഉത്തരം നൽകുന്നത്. ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചാൽ അതിനെ അവിടെ നിന്നും അഴിച്ചുകൊണ്ടു പോകുമ്പോൾ ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയുക, ഗുരുവിനെ കൊണ്ട്, ഗുരുവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട്. ഇത്രയുമേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കുമുള്ള ഞങ്ങളുടെ കയ്യിലുള്ള ഉത്തരം ഇത് മാത്രമേ ഉള്ളൂ. ഗുരുവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. പിന്നെ കലഹിക്കുവാൻ നമ്മളാര്? കരയുവാനും ദുഃഖിക്കുവാനും നമ്മളാര്? യജമാനന് ആവശ്യമുള്ള ഒരു യാഥാർത്ഥ്യത്തെ നമ്മൾ വിട്ടുകൊടുത്തല്ലേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സന്തോഷത്തോടുകൂടി നമ്മൾ ഈ യാഥാർത്ഥ്യത്തെ തിരികെ ഏൽപ്പിക്കുകയാണ്, വേദനയുണ്ടെങ്കിലും.
37 വർഷം കൊണ്ട് എങ്ങനെ ഇങ്ങനെ ഒരു മനുഷ്യന് ജീവിക്കുവാൻ സാധിക്കും എന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. സിറിലിനെ കുറെ കാലമായിട്ട് വളരെ അടുത്തറിയാം. ഒളിഞ്ഞും തെളിഞ്ഞും ചിരിച്ചും കളിച്ചും കലഹിച്ചും ചിലപ്പോൾ എൻ്റെ മുറിയിൽ വന്ന് അദ്ദേഹത്തിൻ്റെ എതിർപ്പുകളും വിഷമങ്ങളും പച്ചയ്ക്ക് പ്രകടിപ്പിച്ചും ജീവിച്ച ഞങ്ങളുടെ സിറിൽ. ഈ മനുഷ്യന് ഈ മരണത്തെക്കുറിച്ച് അറിയാമായിരുന്നോ? എനിക്കറിയില്ല. പക്ഷെ ചിലതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ കരുതുന്നത്. 2022 അസുഖമാകുന്നതിന് ഒരു വർഷം മുൻപ് ഒരു ദിവസം വൈകുന്നേരം സായാഹ്ന സവാരിക്കിറങ്ങിയിട്ട് തിരിച്ചു വന്ന് അദ്ദേഹം മുറിയിലിരുന്ന് കോറിയിട്ട ഒരു ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു കവിതയുണ്ട്. അത് അദ്ദേഹം 2-3 സുഹൃത്തുക്കൾക്ക്, ഷിബു അച്ഛന്, സെബാസ്റ്റ്യൻ അച്ഛന് ഒക്കെ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അത് മലയാളത്തിലേക്കൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യണം. ഭാഷയുടെ കാഠിന്യമോ സൗന്ദര്യമോ കാരണം അവർക്കത് സാധിച്ചില്ല. അവർ തിരിച്ചെഴുതി, ബ്രോ പറ്റുകയില്ല. ഷിബു അച്ഛൻ യാദൃശ്ചികമായിട്ടാണ് മെനിയാന്ന് ഈ കവിത എന്നെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞച്ചാ ഇതിനൊരു ഫസ്റ്റ് പാർട്ടും കൂടെ ഉണ്ടായിരുന്നു, കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞ അന്വേഷിച്ച് നോക്ക്. വളരെ മണിക്കൂറുകളുടെ അന്വേഷണത്തിന് ശേഷം ഈ ഫസ്റ്റ് പാർട്ടും കൂടെ അദ്ദേഹം ഞങ്ങൾക്ക് തിരിച്ചയച്ചു. അതാണ് ഈ മനുഷ്യന് അറിയാമായിരുന്നു. കാരണം ഇതിൻ്റെ അകത്ത് പറയുന്നതൊക്കെ അങ്ങനെയാണ്, ഇവൻ എഴുതി വെക്കുന്നത് മുഴുവൻ ഇങ്ങനെയാണ്. അതിനെ ഞങ്ങൾ ഒന്ന് വിവർത്തനം ചെയ്യുവാൻ ശ്രമിച്ചു. ഏകദേശം അത് ഞാൻ ഇങ്ങനെ വായിക്കുന്നു. താഴ്വരകളുടെ ആരവത്തിൽ നഷ്ടപ്പെട്ടിട്ടും ഞാൻ ദൂരെ ഒരു പ്രതിധ്വനി കേൾക്കുന്നു. താഴേക്ക് ഇളം കാറ്റിറങ്ങും പോലെ ഒരു മൃദുശബ്ദം ഹൃദയത്തിൻ്റെ ആഴത്തിൽ എന്നോട് മന്ത്രിക്കുകയാണ്. ആവേശോജ്വലമായ ആരോഹണത്തിനായി നന്നായി ഒരുങ്ങുക. പിന്നിൽ നിന്ന് എന്നെ പിന്നോക്കം പിടിക്കുന്നത് ബന്ധങ്ങളാണെങ്കിലും മുന്നോട്ട് നീങ്ങുവാനാണ് എൻ്റെ ആഗ്രഹം. വിട ചൊല്ലാനായി തിരിഞ്ഞു നോക്കിയ ഞാൻ കാണുന്നത് ഈറനണിഞ്ഞ കണ്ണുകളാണ്. മാംസരക്തങ്ങളുടെ സഹജവാസനയാൽ ബന്ധിക്കപ്പെട്ടും മധുരവും തിക്തവുമായ സ്മൃതികളാൽ ഭാരപ്പെട്ടും ചിന്താക്കുഴപ്പത്തിൻ്റെയും വിസ്മൃതിയുടെയും ഈ താഴ്വാരത്തിൽ സ്വതന്ത്രമായി പറക്കാമെന്നുള്ള പ്രതീക്ഷ മാഞ്ഞേ പോകുന്നു. അപ്പോഴും ഒരു മാത്ര ഞാൻ കാണുന്നു. എൻ്റെ സ്വപ്നരാവുകളുടെ സ്വർഗസുന്ദര ദീപ്തി, പർവ്വതങ്ങൾക്കും മേലെയുള്ള താഴ്വരകളിലെ സങ്കടങ്ങൾ മാഞ്ഞുപോകുന്ന, ഹൃദയ അഭിലാഷങ്ങൾ പൂത്തുലയുന്ന അനന്തവിഹായുസിനുമപ്പുറത്തെ ആ ഭൂമിയിലേക്ക് എന്നെ റാഞ്ചിയെടുക്കുവാൻ കഴുകനെപ്പോലെ താഴ്ന്നു പറക്കുന്ന പ്രതീക്ഷ.
അവിടെ പ്രതിധ്വനിക്കുന്നു താഴ്വരകൾ ഒരിക്കലും കേൾക്കില്ലാത്ത തരം മധുരമായ ഒരു ഗീതം, സൂര്യൻ്റെ നൂറിരട്ടി തെളിച്ചമുള്ള ഒരു ദർശനം, ആകാശങ്ങളിൽ അങ്ങിങ്ങ് വാഴുന്ന ലോകം മിഥ്യ എന്ന് എണ്ണുന്ന ഒരു ആനന്ദം, അന്വേഷക ഹൃദയത്തെ തൈലം പൂശുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ നിത്യസ്വർഗം. കഠിനമാണെങ്കിലും വിലങ്ങുകളും ചങ്ങലകളും തകർത്ത് അവിടേക്ക് പോകുവാൻ ഞാൻ ആശിക്കുന്നു. എല്ലാ ചങ്ങലകളും ചട്ടക്കൂടുകളും പൊളിച്ച് പൂർണ്ണ വീര്യത്തോടെ ഞാൻ പറന്നുയരും. എന്തെന്നാൽ ആകാശത്തിൻ്റെ പാട്ടും ഉയരങ്ങളുടെ ചാരുതയും എനിക്ക് ഇനിയും താങ്ങുവാനാകില്ല. മയക്കുന്ന കൈകളാൽ ആനന്ദകരമായ വിസ്മൃതിയിലേക്ക് എന്നെ അത് അടുപ്പിക്കുകയാണ്. എന്നാൽ നേരം പുലരും മുൻപേ, നിശാശലഭങ്ങൾ അപ്രത്യക്ഷമാകും മുൻപേ ഒരു വട്ടം കൂടി ആസ്വദിക്കട്ടെ ഞാൻ ഈ മൺപ്രദേശങ്ങളുടെ അമൃത്. സ്വരലയത്തിലും ഐക്യത്തിലും മലകൾ പാടുന്നിടം, പൂക്കൾ ചിരിക്കുന്നിടം, മുകിലുകൾ നൃത്തമാടുമിടം, സൗന്ദര്യവും തിളക്കവുമുള്ള ആ ദേശത്തേക്ക് നിത്യ പർവ്വതങ്ങൾ വിളിക്കുന്നു. പോകുവാൻ നേരമായി, അതിനാൽ ഞാൻ പോകട്ടെ. ഇതാണ് അതിനെ ഏകദേശം ഒന്ന് പരിഭാഷപ്പെടുത്തിയാൽ അത് ലക്ഷ്യം വയ്ക്കുന്നത്. പ്രിയ സഹോദര, നിന്നെ തടയുവാൻ ഞങ്ങളാര്? നീ പോയിക്കൊള്ളുക. നീ സ്വപ്നം കണ്ട, നീ ഒരുങ്ങിയ ആ നിത്യസ്വർഗത്തെ നീ സ്വന്തമാക്കിക്കൊള്ളുക. പഠിച്ചുകൊണ്ടിരുന്ന കാലത്തു മുതൽ ഒരു പോക്കറ്റിൽ കൊന്തയും മറ്റേ പോക്കറ്റിൽ കുരിശുമിട്ട് അനിയനെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ച് പരീക്ഷയ്ക്കൊരുങ്ങിയ ഒരു കൊച്ചു സിറിലിനെ വീട്ടുകാർ ചേർത്തെടുക്കുകയാണ്. അതായിരുന്നു ഞങ്ങളുടെ ഉണ്ണിക്കുട്ടൻ എന്ന് പപ്പ പറഞ്ഞു വയ്ക്കുന്നിടം മുതൽ ആരംഭിക്കുകയാണ് സിറിലിൻ്റെ ജീവിത വിശുദ്ധിയിലേക്കുള്ള പടവുകൾ. പിന്നെ ഞങ്ങൾ കൂടെയുള്ളവരും ഒരുമിച്ചുണ്ടായിരുന്നവരുമൊക്കെ അനുഭവിച്ചത് ഈ വിശുദ്ധിയുടെ പരിമളം തന്നെയായിരുന്നു. രോഗിയായിരുന്ന കാലയളവിൽ ഒരു വാക്കുകൊണ്ടുപോലും ഒരു കുറ്റവും സിറിലിനോട് പറഞ്ഞിട്ടില്ല. ചികിത്സയെക്കുറിച്ചോ സഹോദരന്മാരെക്കുറിച്ചോ സമൂഹത്തെക്കുറിച്ചോ ഒന്നും. മനസ്സിൽ ആകെയുണ്ടായിരുന്നത് ഒരു വേദന മാത്രം. എന്നെ ചികിത്സിച്ച് പ്രോവിൻസ് ദരിദ്രമായി പോവോ? രണ്ടോ മൂന്നോ തവണ എന്നോട് സിറിൽ ചോദിച്ചു, അച്ഛാ, ഈശോയോട് ഞാൻ പറയട്ടെ എന്നെ തിരിച്ചു വിളിക്കാൻ. ഞാൻ ചോദിച്ചു, സിറിലെ, ഞങ്ങൾ 140 സഹോദരന്മാർക്ക് നീ എന്ന് പറയുന്ന പോറ്റാൻ കഴിയില്ലെന്ന് നീ കരുതുന്നുണ്ടോ? നീ ഞങ്ങൾക്ക് ഭാരമൊന്നുമല്ലല്ലോ. കാരണം ഒത്തിരിയേറെ സന്ദേശങ്ങളിൽ അവർക്ക് സിറിൽ തിരിച്ച് മറുപടി കൊടുത്ത വോയിസ് ക്ലിപ്പിലൊക്കെ പറയുന്ന ആഗ്രഹം ഇതേയുള്ളൂ, to see him face to face, മുഖാമുഖം. എന്നിട്ട് സ്നേഹിച്ച ആരുടെയൊക്കെയോ കൈകൾ വളരെ വാത്സല്യത്തോടെ പതിയെ അവന് വിടുവിക്കണമായിരുന്നു. ചങ്കോട് ചേർത്ത് പിടിച്ച ആരെയൊക്കെയോ അവൻ അല്പമൊന്ന് മാറ്റി നിർത്തണമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആരോടൊക്കെയോ ഇവന് യാത്ര ചോദിക്കണമെന്നുണ്ടായിരുന്നു. അതാണ് ഈ 10 മാസം ഇവൻ ചെയ്തത് മുഴുവൻ. അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് വല്ലപ്പോഴുമെങ്കിലുമൊക്കെ ഇവൻ ഞങ്ങളെ ഒന്ന് കുറ്റം പറഞ്ഞേനെ. ഞങ്ങളുടെ സ്നേഹത്തെ ഒരുപക്ഷെ ഇവനല്പം വേദനയോടെ അല്ലെങ്കിൽ അസൗകര്യത്തോടെ നോക്കിക്കണ്ടിരുന്നേനെ. ഇവൻ പതിയെ പതിയെ വിടവാങ്ങുകയായിരുന്നു. അല്ലെങ്കിൽ ദൈവം ഇവനെ നമ്മളിൽ നിന്നും അടർത്തിയെടുക്കുവാൻ 10 മാസത്തെ 11 മാസത്തെ സമയം നമുക്ക് നൽകുകയായിരുന്നു. വീട്ടുകാരെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പറഞ്ഞാലത് ശരിയാവില്ല. അമ്മയെ കാണണമെന്നുള്ള ഉത്കടമായ ആഗ്രഹം ഉള്ളിലൊതുക്കിയ ഒരു കുഞ്ഞുണ്ടായിരുന്നു സിറിലിൻ്റെ അമ്മയ്ക്കും. എന്നോട് പറയും, വേണ്ടച്ചാ വീട്ടിൽ പോകണ്ട. പപ്പ പറയും, അച്ഛാ ഉണ്ണിക്കുട്ടൻ അത് പറയും, പക്ഷേ അമ്മ വേണോ അച്ഛാ. അമ്മയ്ക്കും മകനും തമ്മിലുള്ള ഹൃദയ ആഴത്തിൻ്റെ പരപ്പുകളെയും വീതികളെയും ഉയരങ്ങളെയും അളക്കുവാൻ ഞാനാരുമല്ല. അത് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന സത്യം. അവരുടെ നഷ്ടത്തിൻ്റെ വിലയെന്താണെന്നും ഞങ്ങൾക്കറിയാം. പക്ഷേ ഇതൊന്നും ഞങ്ങൾക്ക് നഷ്ടമല്ല. വീട്ടിൽ 2 ദിവസം നിന്ന് പെട്ടെന്ന് ജസ്റ്റിനച്ഛനെ വിളിച്ച് പറയും, അച്ഛാ തിരിച്ചങ്ങോട്ട് വരണം. ഇത് പലയാവർത്തിയായപ്പോൾ അച്ഛൻ്റെ ബന്ധത്തിലുള്ള പെങ്ങന്മാർ ചോദിച്ചു, അതിനാ സിറിലെ ഇത്ര പെട്ടെന്ന് തിരിച്ചു പോകുന്നത്? അപ്പം സിറില് പറയുന്നൊരു ഉത്തരം ഇതാ, ഇവിടെ ദിവ്യകാരുണ്യമില്ലല്ലോ, എനിക്ക് കുറേ സമയം ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിലിരിക്കണം. അതൊഴിവ് കഴിവാണോ തിരിച്ച് ഞങ്ങളുടെയൊക്കെ കമ്മ്യൂണിറ്റിയിലേക്ക് വരാനുള്ള ആഗ്രഹമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ മനുഷ്യൻ ഉള്ളിൽ കരുതിയ അഗ്നിയുണ്ടായിരുന്നു, അത് ദിവ്യകാരുണ്യമായിരുന്നു. അസുഖം മൂർച്ഛിച്ച് ICUയിൽ കിടന്നപ്പോൾ ഒരു ദിവസം ഞാൻ കുറച്ച് സമയം സിറിലിൻ്റെ അടുത്ത് ചിലവഴിച്ചു. എൻ്റെ കൈ ചേർത്ത് പിടിച്ചിട്ട് എന്നോടവൻ ചോദിച്ചു, ശുദ്ധീകരണ സ്ഥലം എന്താണെന്നറിയാവോ അച്ഛന്? ഞാൻ പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേടാ. പഠിച്ചിട്ടുള്ളതല്ല അച്ഛാ. പറഞ്ഞാൽ അച്ഛൻ വിശ്വസിക്കുമോന്നൊന്നും എനിക്കറിയത്തില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒന്ന് മരിച്ചായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, അച്ഛൻ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. മരിച്ച് ഞാൻ തിരിച്ചു വന്നതാണ്. അച്ഛാ, ശുദ്ധീകരണം സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ്റെ കരം നമ്മളിങ്ങനെ മുറുക്കെ പിടിച്ച് മുന്നോട്ട് പോവുകയാണ്. കുറച്ച് യാത്ര ചെയ്ത് കഴിയുമ്പോൾ പിന്നെ മുഴുവൻ ഇരുട്ടാണ്, പ്രതികൂല സാഹചര്യങ്ങൾ, നിരാശ. പെട്ടെന്ന് നമ്മൾ ഈ ചേർത്ത് പിടിച്ചിരുന്ന കൈ അങ്ങ് നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് നമ്മൾ കടന്നു പോകുന്ന ഒരു അനുഭവമുണ്ടല്ലോ അച്ഛാ, ശുദ്ധീകരണ സ്ഥലമാണത്. ഞാൻ കടന്നുപോയ വഴിയെക്കുറിച്ചാണ് ഞാൻ അച്ഛനോട് പറയുന്നത്. എൻ്റെ കൈ വിടുവിച്ച് ആരോ പോയി. പിന്നെ ഞാൻ കരയുകയായിരുന്നോ, നിലവിളിക്കുകയായിരുന്നോ, വിഷമിക്കുമായിരുന്നോ, നിരാശപ്പെട്ടു പോവുകയായിരുന്നോ, ഒന്നും അറിയത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ കൈ മുറുകെ പിടിച്ച കൈ എൻ്റെ കൈ ചേർത്ത് നെഞ്ചോട് ചേർത്ത് വെച്ചപ്പോൾ ഞാൻ അനുഭവിച്ച ഒരു സന്തോഷമുണ്ടല്ലോ അച്ഛാ, അതാണ് സ്വർഗം. പ്രിയ സിറിൽ, ഇതിലും സുന്ദരമായിട്ട് സ്വർഗത്തെയും ശുദ്ധീകരണ സ്ഥലത്തെയും എങ്ങനെ ഞങ്ങൾക്ക് വ്യാഖ്യാനിക്കുവാനാകും? കുറേ കാലം ഞങ്ങളെ പഠിപ്പിച്ച് നീ തിരിച്ചു പോവുകയായിരുന്നു. നിന്റെ മുൻപിൽ വെറുതെ തലകുനിച്ച് നിൽക്കുവാനല്ലാതെ മറ്റൊന്നിനും ഞങ്ങൾക്കാവില്ല. ജസ്നച്ച് ഇന്നലെ പുറത്തുകൂടി ഇങ്ങനെ നടന്നപ്പോൾ ഞാൻ ചോദിച്ചു, ജസ്നെ അകത്ത് കയറുന്നില്ലേ? ജസ്റ്റിൻ പറഞ്ഞു, പറ്റുകയില്ല. ഇന്നലെ വരെ ഊട്ടുമേശയിൽ എൻ്റെ വലതിരുന്നവനെ ഇങ്ങനെ കാണുവാനാവില്ല. പ്രിയ സഹോദരങ്ങളെ, പതിയെ നിർത്തുകയാണ്. നന്ദിയോടെ ഓർക്കേണ്ട ചില വ്യക്തികൾ ഇവിടെയുണ്ട്. കുറ്റിക്കൽ മൈലംവേലി കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ട സിറിലിൻ്റെ മാതാപിതാക്കന്മാർ, സഹോദരൻ. സഭയിലേക്ക് അദ്ദേഹത്തെ വിട്ടതു മുതൽ ഇന്ന് വരെ ഞങ്ങളോടൊപ്പം ഒരു വാക്കുകൊണ്ടുപോലും ഒരു മറുസ്വരം പറയാതെ, അച്ഛാ സിറിൽ ഞങ്ങളുടേതല്ല നിങ്ങളുടേതാണ്, നിങ്ങൾ തീരുമാനിക്കുന്നു മാത്രം പറഞ്ഞ് ഞങ്ങളുടെ പിന്നിലേക്ക് ഒതുങ്ങി മാറി നിന്ന പ്രിയപ്പെട്ട പാപ്പ, മാമ അഗസ്റ്റിൻ, വൈഫ് എലിസബത്ത്, വീട്ടുകാർ, കുടുംബക്കാർ, ഇവരും ഒന്നും പറഞ്ഞിട്ടില്ല. ഈ വിത്തിനെ ഞങ്ങൾ മരത്തിൽ നിന്നും തിരിച്ചറിയുന്നു. ആ കുടുംബം അങ്ങനെയാണ്. നന്ദിയൊന്നും പറയുന്നില്ല. കാരണം സിറിൽ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതോടൊപ്പം ഓർക്കേണ്ട രണ്ടുമൂന്ന് പേര് MVRൽ ചികിത്സയിലായിരുന്ന കാലം മുതൽ ലിൻഡു, അഞ്ജലി, ജ്യോത്സന കുറച്ചു കാലം കൊണ്ട് ഇത്രയേറെ വ്യക്തികളുടെ ഹൃദയത്തിൽ കയറിക്കൂടുവാൻ പറ്റി എന്നെനിക്കറിയില്ല.
കാലം മുതൽ ലിൻഡു, അഞ്ജലി കുറച്ചു കാലം കൊണ്ട് ഇത്രയേറെ കൂടുവാൻ എനിക്കറിയില്ല.
സത്യമാണത്.
സത്യമാണത്.
കാരണം ഇങ്ങേരുടെ ഉള്ളിലുണ്ടായിരുന്നത് പരിശുദ്ധ വചനവും ദിവ്യകാരുണ്യവുമാണെങ്കിൽ അത് അങ്ങനെയല്ലേ വരികയുള്ളൂ.
കാരണം ഉണ്ടായിരുന്നത് വചനവും പുണ്യവുമാണെങ്കിൽ അത് അങ്ങനെയല്ലേ വരികയുള്ളൂ.
നന്ദിയോടെ നിങ്ങളുടെ ശുശ്രൂഷയെ, സ്നേഹത്തെ ഞങ്ങൾ ഓർക്കുന്നു.
നന്ദിയോടെ ശുശ്രൂഷയെ, സ്നേഹത്തെ ഞങ്ങൾ ഓർക്കുന്നു.
ഞങ്ങളുടെ പ്രിയ സഹോദരൻ ലിൻഡോയെ മറന്നുകൂടാ.
സഹോദരൻ മറന്നുകൂടാ.
സിറിൽ ഹോസ്പിറ്റലിലായ ആ നിമിഷം ഞാൻ ലിൻഡോയെ വിളിച്ച് സിറിലിനെ ഏൽപ്പിച്ചതാണ്.
വിളിച്ച് ഏൽപ്പിച്ചതാണ്.
ഇന്നുവരെ ലിൻഡോ സിറിലിനോടൊപ്പം ഉണ്ടായിരുന്നു.
ഇന്ന് വരെ ലിൻഡോ ഉണ്ടായിരുന്നു.
അതുപോലെ ജസ്റ്റിനും കുണ്ടായിത്തോടിലെ ഞങ്ങളുടെ സഹോദര സംഘവും.
അതുപോലെ ജസ്റ്റിനും സഹോദര സംഘവും
ഈ രണ്ട് സഹോദരന്മാരെയും കുണ്ടായിത്തോട് കമ്മ്യൂണിറ്റിയെയും ഓർക്കുന്നു.
സഹോദരന്മാരെയും ഓർക്കുന്നു.
ഒരിക്കൽ പോലും ഒരു കുറവും സിറിലിന് വന്നിട്ടില്ല.
ഒരിക്കൽ പോലും കുറവും സിറിലിന് വന്നിട്ടില്ല.
എൻ്റെ വാട്സപ്പിൽ ഇഷ്ടം പോലെ വോയിസ് ക്ലിപ്പിംഗ് കിടപ്പുണ്ട്.
എൻ്റെ വാട്സപ്പിൽ ഇഷ്ടം പോലെ വോയിസ് ക്ലിപ്പിംഗ് കിടപ്പുണ്ട്.
ഈ കുണ്ടായിത്തോട് കമ്മ്യൂണിറ്റിയെക്കുറിച്ചും ലിൻഡോയെക്കുറിച്ചും സിറിൽ പറഞ്ഞ കാര്യങ്ങൾ.
കുണ്ടായിത്തോട് പറഞ്ഞ കാര്യങ്ങൾ അതിൽ ഒരു നേരം പോലും
അതിൽ ഒരു സെക്കൻഡ് നേരം പോലും സ്നേഹമല്ലാതെ, വാത്സല്യമല്ലാതെ, അവരോടുള്ള കറതീർന്ന കടപ്പാടല്ലാതെ മറ്റൊന്നുമില്ല.
സ്നേഹമല്ലാതെ, വാത്സല്യമല്ലാതെ, അവരോടുള്ള കറതീർന്ന കടപ്പാടല്ലാതെ മറ്റൊന്നുമില്ല.
പ്രിയ സഹോദരന്മാരെ, പറഞ്ഞ് കാടുകയറുന്നില്ല, വിഷമിപ്പിക്കുന്നുമില്ല.
സഹോദരന്മാരെ, പറഞ്ഞ് വിഷമിപ്പിക്കുന്നില്ല.
നിങ്ങളെ മനസ്സിലാക്കുന്ന സിറിൽ നിങ്ങൾക്ക് ഉത്തരവും ആശ്വാസവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നു.
ഇന്ന് രാവിലെ രാജ്കോട്ട് രൂപതയിൽ നിന്നും സിറിലിൻ്റെ സെൻഡ് ഓഫിനോടനുബന്ധിച്ച് നടത്തിയ KCYM ഒരു പെൺകുട്ടിയുടെ ഒരു ചെറിയ നന്ദി സൂചകമായ സന്ദേശം ആരോ അയച്ചു തന്നു.
രാവിലെ രൂപതയിൽ ോടനുബന്ധിച്ച് നടത്തിയ പെൺകുട്ടിയുടെ ചെറിയ സൂചകമായ ആരോ അയച്ചു തന്നു.
പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഈ പെൺകുട്ടി പറഞ്ഞത് ഇപ്രകാരമാണ്: ഇത്രയും നാൾ ഞങ്ങളെ എല്ലാവരെയും കുറ്റപ്പെടുത്തിയിട്ടേയുള്ളൂ, ഒരാൾ മാത്രം കുറ്റപ്പെടുത്താതെ ഞങ്ങളോടൊപ്പം നടന്നു.
വിളിച്ചുകൊണ്ട് പ്രകാരമാണ്, ഇത്രയും നാള് എല്ലാവരെയും എത്തിയിട്ടേയുള്ളൂ, ഒരാൾ മാത്രം കുറ്റപ്പെടുത്താതെ നടന്നു.
ലോട്ടറി അടിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ലോട്ടറി അടിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ല.
ഞങ്ങൾക്ക് ദൈവത്താൽ അടിക്കപ്പെട്ട ലോട്ടറിയായിരുന്നു ഞങ്ങളുടെ സിറിലച്ചൻ.
ഞങ്ങൾക്ക് ദൈവത്താൽ അടിക്കപ്പെട്ട ലോട്ടറിയായിരുന്നു
ഈ കുഞ്ഞിനോട് ചേർന്ന് ഞങ്ങളും പറയുന്നു, 37 വർഷക്കാലം ദൈവം ഞങ്ങൾക്ക് ഒരു ഭാഗ്യ നമ്പർ ഞങ്ങൾ പോലും അറിയാതെ തന്നു.
കുഞ്ഞിനോട് ചേർന്ന് ഞങ്ങൾ പറയുന്നു, വർഷക്കാലം ദൈവം ഞങ്ങൾക്ക് ഭാഗ്യ നമ്പർ പോലും അറിയാതെ തന്നു.
ഇന്ന് ഞങ്ങൾ വേദനയോടെ തിരിച്ചറിയുന്നു, അത് ലോട്ടറിയായിരുന്നുവെന്ന്.
ഇന്ന് തിരിച്ചറിയുന്നു ലോട്ടറിയായിരുന്നു.
ഇനിയും ഈ ലോട്ടറിയുടെ സൗഭാഗ്യത്തിൽ മുന്നോട്ടുള്ള കാലം സിറിലിൻ്റെ മാധ്യസ്ഥ ശക്തിയിൽ ജീവിക്കുവാൻ സാധിക്കുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു.
ഇനിയും സൗഭാഗ്യത്തിൽ മുന്നോട്ടുള്ള കാലം സിറിലിൻ്റെ ശക്തി ജീവിക്കാൻ സാധിക്കുമെന്ന് തിരിച്ചറിയുന്നു.
പ്രിയ സഹോദര, നിനക്കും ഞങ്ങൾ വിട പറയുന്നു.
പ്രിയ സഹോദര, നിനക്കും വിട പറയുന്നു.
നിനക്ക് ഞങ്ങൾ യാത്രാവന്ദനം ചൊല്ലുന്നു.
നിനക്ക് വന്ദനം ചൊല്ലുന്നു.
നീ ആയിരുന്നതിന്, നീ ഞങ്ങളോടൊപ്പം നടന്നതിന്, ഇടയ്ക്കൊക്കെ നിന്നിൽ ജ്വലിച്ചു നിന്ന ഈശോയെ കാണുവാൻ ഞങ്ങൾക്ക് സാധിക്കാതെ പോയതിന് നിന്നോട് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു.
ആയിരുന്നതിന്, ഞങ്ങളോടൊപ്പം നടന്നതിന്, ഇടയ്ക്കൊക്കെ നിന്നിൽ ജ്വലിച്ചു നിന്ന ഞങ്ങൾക്ക് സാധിക്കാതെ പോയത് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു.
എങ്കിലും നീ കൊളുത്തിവെച്ച ഈ ദീപം ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റുവാങ്ങുകയാണ്.
എങ്കിലും കൊളുത്തിവെച്ച ഈ ദീപം ഞങ്ങൾ
കാലവും ചരിത്രവും ഞങ്ങളുടെ ഈ സഹോദരനെ വിശുദ്ധനായി വാഴ്ത്തുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എല്ലാ സന്ദേശങ്ങളിലും അതുതന്നെയാണ് സകല മനുഷ്യരും പറയുന്നത്. അവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളും പറയുന്നു, ഞങ്ങൾക്ക് ഞങ്ങളുടെ സമൂഹത്തിൽ ഞങ്ങളോടൊപ്പം ഞങ്ങളെപ്പോലെ ഞങ്ങളറിയാതെ ചിലപ്പോൾ ഞങ്ങൾ കലഹിച്ച, ചിലപ്പോൾ ഞങ്ങൾ കളിയാക്കിയ, ചിലപ്പോൾ ഞങ്ങൾ അകറ്റി നിർത്തിയ, ചിലപ്പോൾ ഞങ്ങൾ വെറുത്ത ഒരു സ്നേഹിതനുണ്ടായിരുന്നു, സുഹൃത്തുണ്ടായിരുന്നു. അവൻ്റെ പേര് സിറിൽ എന്നായിരുന്നു. കാലത്തിൻ്റെ തികവിൽ ദൈവം അവനെ തിരിച്ചു വിളിച്ചു. കാരണം ദൈവത്തിൻ്റെ ചങ്കിൻ്റെ ഒരംശം അവനായതുകൊണ്ട്, അവൻ ചെല്ലാതെ ഈ ചങ്കിന് പൂർണ്ണത ഇല്ലാത്തതുകൊണ്ട് തൻ്റെ ഹൃദയത്തെ പൂർണ്ണമാക്കുവാൻ അവൻ ഈ ചങ്കിനെ ജനുവരി 16-ന് തിരിച്ചു വിളിച്ചു. നമ്മൾ സന്തോഷത്തോടുകൂടി ഈ ഒരു ദൈവിക അംശത്തെ തിരിച്ചേൽപ്പിക്കുന്നു. വേദനയുണ്ടെങ്കിലും നഷ്ടബോധത്തിലാണെങ്കിലും സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി ഞങ്ങളത് ചെയ്യുന്നു. ദൈവമേ, ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട സഹോദരനെ നീ തിരിച്ചെടുത്തുകൊള്ളുക. സ്വർഗങ്ങൾ സന്തോഷിക്കട്ടെ. സ്വർഗങ്ങളുടെ സന്തോഷം ഞങ്ങൾ ഭൂമിക്ക് അനുഗ്രഹമായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.